ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നവോത്ഥാനം എന്നതിലെ നവോത്ഥാനത്തിലെ സംഘടനകളും സ്ഥാപകരും, ഓരോ സംഘടനകളും സ്ഥാപകരും. ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്. പരീക്ഷയിൽ ഇതിനു മുന്നേ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു PSCയുടെ ഒരു ട്രെൻഡിങ് പോർഷനാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ കൂടെ തന്നെ പഠിച്ച് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ സമയം വിലപ്പെട്ടതാണ്. പിന്നീട് പഠിക്കാം, പിന്നീട് പഠിക്കാമെന്ന് മാറ്റി വെക്കുമ്പോൾ പിന്നെയും പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ വരും. പിന്നെ കുറേ ആൾക്കാർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഓർത്തോണം. നമ്മളങ്ങ് പുറകിലായി പോവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഏതാണ്? SNDP സ്ഥാപിച്ചതാരാണ്? ശ്രീനാരായണ എന്ന് പറഞ്ഞ് ധർമ്മ പരിപാലന യോഗം SNDP എന്ന് പറയുമ്പോഴേ നമുക്കറിയാം ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. 1903 വർഷം. ശൈശവ പ്രകാശ സഭ ആരാന്നറിയോ? ശൈശവം എന്ന് പറയും. ഇപ്പം നമ്മളൊരു മരം, ഇപ്പം അത് തൈക്കാടയ്യാണ് സ്ഥാപിച്ചത്. ഇപ്പോൾ ഒരു മരത്തിന്റെ ചെറിയ രൂപം എന്ന് പറയുമ്പോൾ തയ്യ, ശൈശവം, തൈ, അപ്പം ശൈവ പ്രകാശ, ശൈശവം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ശൈവ പ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാടയ്യയാണ്. സമത്വ സമാജം 1836 വൈകുണ്ഠസ്വാമി. സമത്വ സമാജം 1836 വൈകുണ്ഠസ്വാമികൾ. സാധുജന പരിപാലന യോഗം 1907 അയ്യങ്കാളി സ്ഥാപിച്ചു. സാധുജന പരിപാലന യോഗം 1907 അയ്യങ്കാളി. ആത്മവിദ്യാസംഘം 1917 വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം 1917 വാഗ്ഭടാനന്ദൻ. ആനന്ദ മഹാസഭ ആനന്ദം അപ്പം 1918 ബ്രഹ്മാനന്ദ ശിവയോഗി. അത് പഠിക്കാനല്ലോ. ഇപ്പം ബ്രഹ്മാനന്ദം, ആനന്ദം, അപ്പം ആനന്ദ മഹാസഭ 1918 ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ചു. സഹോദര സംഘം 1917 സഹോദരൻ അയ്യപ്പൻ. സഹോദര സംഘം 1917 സഹോദരൻ അയ്യപ്പൻ. അടുത്തത് CMI ആണ്. കാർമലൈറ്റ്സ് ഓഫ് മേരി ഇമാക്കുലേറ്റ് 1831 കുര്യാക്കോസ് ഏലിയാസ് ചാവറ, ചാവറയച്ചൻ ഓർത്തിരിക്കുക. അടുത്തത് അമലോത്ഭവ ദാസസംഘവും കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. Sisters of CMC, Sisters of Congregation of the Mother of Carmel, അത്രയൊന്നുമില്ല. CMC അത് കുര്യാക്കോസ് അച്ഛനും. എന്തൊക്കെയായിരുന്നു? CMI, അമലോത്ഭവ ദാസസംഘം, പിന്നെ CMC ഒക്കെ സ്ഥാപിച്ചത് കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ 1909-ൽ പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ 1909-ൽ പൊയ്കയിൽ യോഹന്നാൻ. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത് ഇസ്ലാം ഒരു മുസ്ലിം, അപ്പോൾ വക്കം അബ്ദുൾ ഖാദർ മൗലവി. കേരള മുസ്ലിം ഐക്യ സംഘവും, അത് മുസ്ലിം എന്ന് പറയുമ്പോഴേ ഓർക്കുക, വക്കം അബ്ദുൾ ഖാദർ മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാസഭ, അവിടെ ഞാൻ പറഞ്ഞു എന്താ മുസ്ലിം ഓർക്കുമ്പോൾ ആരെ ഓർമ്മ വരണം? വക്കം അബ്ദുൾ ഖാദർ മൗലവി. അപ്പം എന്തൊക്കെയായിരുന്നു? ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, കേരള മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയൊക്കെ സ്ഥാപിച്ചത് ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. ഇനി തിരുവിതാംകൂർ ഈഴവ സഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു ആണ്. തിരുവിതാംകൂർ ഈഴവ സഭ സ്ഥാപിച്ചത് ആരാണ്? Doctor Palpu. Malabar economic union സ്ഥാപിച്ചു ആര്? Doctor Palpu. Malabar economic union സ്ഥാപിച്ചു ഡോക്ടർ പൽപ്പു. അടുത്തത് ഈഴവ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ ആര് വരും? TK മാധവനെ ഓർക്കുക. ഈഴവ അസോസിയേഷൻ വരുമ്പോൾ TK Madhavan, 1902. അടുത്തത് കല്യാണിദായിനി സഭ ആരാണ് സ്ഥാപിച്ചതെന്നറിയോ? കൊടുങ്ങല്ലൂരിൽ പണ്ഡിറ്റ് കറുപ്പനാണ്. ജ്ഞാനോദയം സഭ അതും പണ്ഡിറ്റ് കറുപ്പൻ. സുധർമ്മ സൂര്യോദയ സഭ അതും പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ വംശോദ്ധാരണി സഭ പണ്ഡിറ്റ് കറുപ്പൻ. എന്തൊക്കെയായിരുന്നു? കല്യാണദായിനി സഭ പണ്ഡിറ്റ് കറുപ്പൻ, ജ്ഞാനോദയം സഭ പണ്ഡിറ്റ് കറുപ്പൻ, അരയ വംശോദ്ധരണി സഭ പണ്ഡിറ്റ് കറുപ്പൻ, അരയ സമാജം പണ്ഡിറ്റ് കറുപ്പൻ, കൊച്ചിൻ പുലയ മഹാസഭ പണ്ഡിറ്റ് കറുപ്പനാണ്. ഇത്രയും കാര്യങ്ങൾ ഓർക്കുക. അടുത്ത question, Nair service society NSS വർഷം 1914 ആരാണ്? മന്നത്ത് പത്മനാഭൻ. NSS സ്ഥാപിച്ചത് 1914-ൽ മന്നത്ത് പത്മനാഭനാണ്. അഖില കേരള അരയ മഹാസഭ അതും 1922-ൽ പണ്ഡിറ്റ് കറുപ്പനാണ് കേട്ടോ, പണ്ഡിറ്റ് കറുപ്പൻ. ഇനി ഇപ്പം അഖില കേരള അരയ മഹാസഭ എന്ന് പറയുമ്പോൾ പണ്ഡിറ്റ് കറുപ്പനാണ്. പക്ഷേ സമസ്ത കേരളീയ അരയ മഹാജന യോഗം വേലുക്കുട്ടി അരയനാണ് കേട്ടോ. അതൊക്കെ വേലുക്കുട്ടി അരയൻ എന്നുള്ള വാക്ക് അവസാനമായിട്ടുണ്ട് നമുക്ക് കിട്ടും. അരയ വംശ പരിപാലന യോഗം വേലുക്കുട്ടി അരയനാണ്. അരയ സർവീസ് സൊസൈറ്റി വേലുക്കുട്ടി അരയൻ. പക്ഷേ അഖില കേരള അരയ മഹാസഭ എന്ന് മാത്രം വരുവാണെങ്കിൽ അത് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ. ബാക്കിയൊക്കെ ആരായിരുന്നു? വേലുക്കുട്ടി അരയനാണ്. ഓക്കെ. ഇനി തിരുവിതാംകൂർ ചേരമർ മഹാസഭ എന്ന് വന്നാൽ പാമ്പാടി ജോൺ ജോസഫാണ്. പക്ഷേ ചേരമൻ ദൈവസഭ എന്ന് വരുവാണെങ്കിൽ സോളമൻ മാർക്കോസ്. ഒന്നുകൂടെ നോട്ട് ചെയ്യുക. തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിച്ചത് പാമ്പാടി ജോൺ ജോസഫും ചേരമർ ദൈവസഭ സ്ഥാപിച്ചത് സോളമൻ മാർക്കോസുമാണ്. സോളമൻ മാർക്കോസാണ്.
സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം ആരാണ്? ആഗമാനന്ദ സ്വാമിയാണ്. ജാതി നാശിനി സഭ ആരാണ്? ആനന്ദ തീർത്ഥനാണ്. തീർത്ഥം തളിച്ചു, ഇപ്പം ജാതി നാശിനി എല്ലാം പോയി എന്ന് ഓർക്കുക. ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം ആരാണ്? ആഗമാനന്ദ സ്വാമികളാണ്. ആത്മബോധോദയ സംഘം ആരാണ്? ശുഭാനന്ദ ഗുരുദേവൻ. ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുദേവൻ. കേരള പുലയ മഹാസഭ സ്ഥാപിച്ചത് PK Chathan master. Kerala Pulaya Mahasabha സ്ഥാപിച്ചത് PK Chathan master. അപ്പോൾ ഇത്രയുമാണ് കുറേ പ്രധാനപ്പെട്ടതുണ്ട്. നവോത്ഥാന സംഘടനകളും സ്ഥാപകരുമാണ്. അപ്പോൾ നോക്കിക്കേ, SNDP സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ശൈവ പ്രകാശ സഭ ആരായിരുന്നു? തൈക്കാട് അയ്യയാണ്. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ. സാധുജന പരിപാലന യോഗം അയ്യങ്കാളി. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. ആനന്ദ മഹാസഭ സ്ഥാപിച്ച ബ്രഹ്മാനന്ദ ശിവയോഗി. സഹോദര സംഘം സഹോദരൻ അയ്യപ്പൻ. CMI, പിന്നെ CMC, Amalorphavadasa സംഘമൊക്കെ കുര്യാക്കോസ് ചാവറയച്ചനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ PRDS സ്ഥാപിച്ചത് ചാവറയച്ചനാണ്. അല്ല, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സോറി പൊയ്കയിൽ യോഹന്നാനാണ്. ഇസ്ലാം ധർമ്മ പരിപാലന സംഘം വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം ഐക്യ സംഘം വക്കം അബ്ദുൽ ഖാദർ മൗലവി. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സംഘം വക്കം അബ്ദുൽ ഖാദർ മൗലവി. തിരുവിതാംകൂർ ഈഴവ സഭ doctor Palpu. Malabar Economic Union doctor Palpu. ഇനി ഈഴവ അസോസിയേഷൻ എന്ന് പറയുമ്പോൾ TK Madhavan. Nair Service Society Mannath Padmanabhan. Kalyanidayini Sabha Pandit Karuppan. Jnanodayam Sabha Pandit Karuppan. Sudharma Suryodaya Sangham Pandit Karuppan. Araya Vamshodharani Sabha Pandit Karuppan. Cochin Pulaya Mahasabha Pandit Karuppan. Akhila Kerala Araya Mahasabha Pandit Karuppan. Samastha Keraleeya Araya Mahajana Sangham Velukutty Arayan. Araya Service Society Velukutty അരയനും. കോഴിക്കോട് മഹാബോധി ബുദ്ധി മിഷൻ, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു അല്ലേ? ശ്രീകൃഷ്ണനാണ്. കോഴിക്കോട് മഹാബോധി ബുദ്ധ മിഷൻ, സി ബുദ്ധ മിഷൻ ശ്രീകൃഷ്ണനാണ്. ചേരമൻ അപ്പം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിക്കുകയാണെങ്കിൽ പാമ്പാടി ജോൺ ജോസഫ്. ചേരമൻ ദൈവസഭ എന്ന് വരുവാണെങ്കിൽ സോളമൻ മാർക്കോസ്. ജാതിനാശിനി സഭ ആനന്ദ തീർത്ഥൻ. സനാതനധർമ്മ വിദ്യാർത്ഥി സംഘം ആഗമാനന്ദ സ്വാമി. ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുദേവൻ. കേരള പുലയ മഹാസഭ PK Chathan master. അപ്പം ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നമുക്ക് തോന്നും ഒരുപാടുണ്ടെന്ന്, പക്ഷേ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുമ്പം മിക്ക പേരും ഇതെല്ലാം മിക്ക ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് തുടങ്ങി ഇതെല്ലാം വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനെ ആവർത്തിച്ചൊക്കെ വായിക്കുമ്പോൾ അല്ലെങ്കിൽ വീഡിയോസ് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആൻസർ വരണം. അപ്പോൾ അത്രയേ ഉള്ളൂ, പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അപ്പോൾ എല്ലാവർക്കും ബൈ.